നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ മീഷോയിൽ നിന്നും ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണെന്ന് പറയണത്. ആദ്യമായിട്ടാണ് ഒരു റിവ്യൂ വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കാം. സംഭവം ഞാൻ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. ഒരു സ്ട്രൈറ്റനിങ് കോമ്പാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ ഇത് കണ്ടിട്ടുണ്ടാകും ഓൺലൈനിലും, അതുപോലെ തന്നെ ഇതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മളെ യൂട്യൂബിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയാമെന്ന് ഓർത്താണ് വന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 344 രൂപ, ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 3 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ റിസൾട്ട് പ്രതീക്ഷിച്ചതല്ല, എന്നാലും എനിക്കൊരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ്. ഇനി പ്രോഡക്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇത് പാക്കിങ്ങും കാണുമ്പോഴും നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ഇവിടെ വരുന്നതാണ് നമ്മൾ മുടി ചീവുന്നത്. അതുപോലെ തന്നെ ഇത് 3 സ്വിച്ച് ഉണ്ട്. ഒന്ന് ഓണും ഓഫും ചെയ്യണത്, ഇവിടെ ചൂട് കുറയ്ക്കണതും ചൂട് കൂട്ടുന്നതും, പിന്നെ ഇതിൻ്റെ വയറും. ഇത്രയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ബേസ് ഞാൻ പറയാം കേട്ടോ. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ടത് നമ്മൾ ജസ്റ്റ് കറണ്ടി കുത്തിയിടുക. അപ്പം തന്നെ നല്ല ചൂടൊന്നും ആവില്ല. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് ഇത് ചൂടാവത്തുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ ഞാൻ കുത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിക്കുവാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഈരി കൊടുക്കാമെന്ന് ഓർത്താണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വെറുതെ ചീകി കൊടുത്താൽ ഇതകത്തേക്ക് മുടി കയറത്തില്ല. വെറുതെ ഇങ്ങനെ, അതായത് നമ്മുടെ ഡ്രിമ്മറിൻ്റെയൊക്കെ ഒരു കവറിങ്ങില്ലേ, അതുപോലെയാണ് ഇതിൻ്റെ കവറിങ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ എന്താ പറയുക, ആ സ്ട്രെയിറ്റ് ചെയ്യുന്ന പ്ലേറ്റൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചീവിയാൽ ഒരിക്കലും കിട്ടത്തില്ല. നമ്മളിത് കുറച്ച് മുടി എടുത്തിട്ട് ഇങ്ങനെ ചീവി കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 10-ൽ ഒരു 6 മാർക്കൊക്കെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പെർഫെക്ഷൻ ഇതിൽ കിട്ടത്തില്ല. പിന്നെ ഇതിൻ്റെ ഈ 2 സ്വിച്ച് ഉണ്ടല്ലോ, അതായത് ഇത് നമുക്ക് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് ഇങ്ങനെ തെളിയും, കുഞ്ഞു കുഞ്ഞു ബ്ലൂ ലൈറ്റുകൾ. അപ്പോൾ ഇതിങ്ങനെ കൂട്ടുക കുറയ്ക്കുക, ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നില്ല. അതായത് കൂട്ടിയാലും കുറച്ചാലും ഇതിലെ ചൂട് ഒരേ രീതി തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ നല്ലോണം അമർത്തി കഴിഞ്ഞാൽ ഈ സ്വിച്ച് താഴത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയണത് ഇതാണ്. ഇതിൻ്റെ വയറില്ലേ, അതിനൊട്ടും നീളമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കുത്തിയിട്ട് നമ്മളിങ്ങനെ കണ്ണാടി നോക്കി നമ്മളിങ്ങനെ നീങ്ങി വരുമ്പോഴത്തേക്കും ഈ സംഭവം വിട്ടുപോകും.
പക്ഷേ ഗുണമെന്ന് പറയാനായിട്ട് നമുക്ക് അയൺ ചെയ്തൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഫ്രണ്ടിലെ മുടിയൊക്കെ മാത്രമാണെങ്കിൽ അയൺ ചെയ്യാൻ നമുക്ക് താല്പര്യം അല്ലെങ്കിൽ ഇഷ്ടം, അങ്ങനെ ഒരു രീതിയിലൊന്നും ചെയ്യുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം. പിന്നെ എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. പിന്നെ ഈ സ്ട്രൈറ്റനിങ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ പാർലറിൽ പോയി നമ്മളെ സ്ട്രൈറ്റ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു തരാം കേട്ടോ. പാർലറിൽ പോയി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മുടി അവരാദ്യം വാഷ് ചെയ്യും, അതുപോലെ തന്നെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് അവർ സ്ട്രൈറ്റ്നറിന്റെ റേറ്റ് എന്ന് പറയണത് 2000 എബോ തൊട്ട്, അല്ലെങ്കിൽ വലിയ വലിയ പാർലറിൽ എന്തായാലും 5000 എബോ തൊട്ട് ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ട്രൈറ്റനിങ് കോമ്പുകളോ അല്ലെങ്കിൽ സ്ട്രൈറ്റ്നറോ വെച്ചിട്ടാണ് അവർ മുടി സ്ട്രൈറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ ആ ക്രീം അപ്ലൈ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പാർലറിൽ പോയി ചെയ്യണ ഒരു റിസൾട്ട് ഒരിക്കലും നമ്മൾ ഇതേ മിഷൻസ് വാങ്ങി ചെയ്യുമ്പോൾ കിട്ടത്തില്ല. അങ്ങനെ കിട്ടുവാണെങ്കിൽ തന്നെ നമ്മളൊരു 5000 അല്ലെങ്കിൽ 3000 എബോ റേറ്റുള്ള പ്രൊഡക്റ്റ് വാങ്ങിയാൽ മാത്രമാണ് അതിന്റെ റേറ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളൊരു എന്താ 5000 റേറ്റൊക്കെ ഉള്ളൊരു സ്ട്രൈറ്റ്നർ വാങ്ങിച്ചാലും നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഒരു ഷൈനെസ്സോ അങ്ങനെയാ പറയുക, ഒരു തിളക്കം അല്ലെങ്കിൽ ഒരു ഭംഗിയില്ലേ, അത് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ നല്ല കൂടിയ സ്ട്രൈറ്റ്നർ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും നമുക്കുള്ള ഗുണം, വീട്ടിൽ ചെയ്യുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ ക്രീമുകൾ അപ്ലൈ ചെയ്ത് നമ്മുടെ മുടി അധികം ഡാമേജ് ആവത്തില്ല. നമ്മൾ ഹെയർ സെറം എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരെ ഡാമേജ് ഇല്ലെന്നല്ല, ചിലപ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ പാർലറിൽ പോയി ചെയ്യുമ്പോൾ ക്രീം അപ്ലൈ ചെയ്യുന്ന അത്ര ഡാമേജ് ഇല്ല. പക്ഷേ ഞാനിതുവരെയും പാർലറിൽ പോയി ചെയ്തിട്ടില്ല കേട്ടോ. അത് ഇപ്പം ഞാൻ അവർ ഇതായിട്ട് പറയുന്നതല്ല, നമുക്ക് താല്പര്യമുള്ളവർക്ക് പോയി ചെയ്യാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം ഹെയർ കളറ് എന്താ പറയുക ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്നത് മുടിക്ക് കുറച്ചൊക്കെ ഏറെക്കുറെ തന്നെ ഡാമേജാണ്. നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ചെയ്യാം. കാരണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണ ഓരോ ക്രീമായാലും ലിപ്സ്റ്റിക്ക് തൊട്ട് എല്ലാ സാധനവും ഓൾറെഡി കെമിക്കലാണ്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ക്രീം അപ്ലൈ ചെയ്തിട്ട് സ്ട്രൈറ്റ് ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. ഇത് അത്ര വലിയ റിസൾട്ടൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പം ഇല്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ എന്തായാലും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.